Hi Rimi aunty.
Hi താരക്കുട്ടി.
Hi Binny aunty. Madhu അങ്കിളെ.
Hi hi
hi Madhu uncle. പക്ഷെ അന്ന് പറഞ്ഞിരുന്നില്ലേ പോയിക്കൂടാന്ന്, പിന്നെന്താ പോയത്?
മധു അങ്കിളിന് പോവേണ്ടി വന്നു.
പോണ്ടി വന്നു
യാത്രയായിരുന്നു, കുറച്ച് യാത്രകളായിരുന്നു.
പറ്റൂല.
അയ്യോ, ഞാൻ ഇവിടെ അല്ല, താരക്കുട്ടി ഇവിടെ ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിക്കണേ?
ഇനി പോവരുത്.
അല്ല, ഞാൻ ഉണ്ടായിരുന്നല്ലോ, പറ്റൂല.
ആണോ? എന്നാ ശരി ശരി.
ഇനി പോവല്ലേ?
ഇനി പോവില്ല, ഇനി പോവില്ല, ഇനി പോവില്ല.
പോയിക്കൂടാ.
ഓക്കെ.
എന്റെ നാട്ടിലത്തെ വിശേഷം എന്തെന്ന്
അന്ന് പറഞ്ഞേ കേക്കട്ടെ.
കേക്കട്ടെ.
തുടരും സിനിമ കണ്ടു.
ആഹാ.
എന്നിട്ട് അതിലത്തെ ഒരു ഡയലോഗ് ഉണ്ട്, പക്ഷെ റിമിയാന്റെ അത് അഭിനയിച്ച് ഞാൻ കണ്ടിരുന്നു. ഒരു വലിയ കണ്ണടയൊക്കെ വെച്ച്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ജോൺ എന്ത് ജോർജ്. അപ്പൊ ഞാൻ പഠിച്ചിട്ടുണ്ട്, ജസ്റ്റ് കേട്ട് പഠിച്ചിട്ടുണ്ട്.
അപ്പൊ അതൊന്നൊന്ന് കാണാം നമുക്ക്.
36 വർഷമായിടാ ബെൻസേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് ഒരു റീഗ്രറ്റും ഇല്ലടാ. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയറായി. ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെടാ. നീ ആരാണ് ഈ പേടിപ്പിക്കണേ എന്നെ? നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുൻപിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നീ ജോർജ് സാർ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
Very good, very good, super super.
ആരാ പഠിപ്പിച്ചേ?
ഞാൻ കേട്ടു പഠിച്ച്.
ഇഷ്ടപ്പെട്ട ആ ചിരിയാണ്.
അതെ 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 അതെ.
അല്ലേ, ഇതിപ്പോ നമ്മൾ കണ്ട താരയുടെ വേർഷൻ ആണ്.
നമ്മളെ വേണ്ട, വേണ്ട, കണ്ട അല്ലല്ല.
അടുത്തത് റിമി ചേച്ചിയുടെ
ഹലോ ഹലോ ഹലോ, അല്ലല്ല.
36 വർഷമായടാ ഞാൻ പോലീസില്.
അയ്യേ.
ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ലടാ. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയറായി DYSP മെഡലും വാങ്ങി ഇറങ്ങുമ്പോ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നേ? എന്നെ?
ആ മതി മതി. ഒരു റീൽസ് ചെയ്യാൻ ഒരു ഇന്ത്യൻ പൗര എന്ന രീതിയിൽ എല്ലാവർക്കും അവകാശമുണ്ട്.
അവകാശമുണ്ട്.
എല്ലാരും ചെയ്യുന്ന പോലെ ജോർജ് സാറിനെ ഞാനും ചെയ്തു.
അല്ല, ഇത്ര ഉടനെ തന്നെ നിങ്ങളൊക്കെ ഡയലോഗൊക്കെ കാണാതെ പഠിച്ച്
അല്ല, ഇത് കഴിഞ്ഞാൽ റിമി ചേച്ചിക്ക് എന്തായാലും ഒരു പോലീസ് വേഷം വരും.
വേണ്ട, അങ്ങനെ ഒരു പോലീസ് വേഷം എനിക്ക്
അല്ല, ഇത് മുമ്പിലുണ്ടോ? സ്ക്രീനിലുണ്ടോ അത്?
താരക്കുട്ടി ഇതെല്ലാം കാണാതെ പഠിച്ചാ പറഞ്ഞേക്കണ്. അതൊരു വലിയൊരു കൈ.
അതെ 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 അതെ.
Thank you.
താരക്കുട്ടി ഇതായ ജോർജ് സാർ, ഞങ്ങൾക്ക് പല ജോർജ് സാറുണ്ട്.
റിമി ചേച്ചി, റിമി ജോർജും അടിപൊളി.
ഏതാ?
റിമി ജോർജ് അടിപൊളി.
അവിടുത്തെ ചേച്ചീനെ, മീനാക്ഷി ചേച്ചീനെ കണ്ടോ?
ആ, പ്രേമലു.
ആ.
ആ, അതന്നെ.
ഹലോ താരക്കുട്ടി.
ഹലോ ചേച്ചി.
ഹായ്. നേരത്തെ ഇവിടെ വന്നപ്പം ചിരിച്ചോണ്ട് ഇങ്ങനെ ഫ്രണ്ടിലത്തെ രണ്ട് പല്ലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു.
ഈ സെയിം ഡയലോഗ് മീനാക്ഷിക്ക് ഒന്ന് ഇട്ട് കൊടുത്താ ശരിക്കുള്ള ജോർജ് സാറിനെ നമുക്ക് കാണാൻ പറ്റും.
ചേച്ചി എന്തിനാ വെറുതെ റേറ്റിംഗ് കൂട്ടുന്നത്?
ഒന്ന് ട്രൈ ചെയ്യണോ?
എന്തും ചെയ്യും ഇവിടെ.
ചേച്ചി ട്രൈ ചെയ്യണോ?
ചുമ്മാ.
ഒന്ന് try ചെയ്യ്.
Yes, കണ്ടോ? നിങ്ങൾ കണ്ടോ?
അയ്യോ ചേച്ചി, ചേച്ചി.
Just ഒന്ന് try ചെയ്ത് നോക്കൂ.
ഇതൊക്കെ പേടിയാ.
അതെ, എനിക്ക് പേടിയാ. എനിക്ക് 2-3 സിനിമകൾ ഇങ്ങനെ സംസാരത്തിലുണ്ട്. വെറുതെ എന്തിനാ എന്റെ
അതില്ലാണ്ടാക്കണ്ട.
നമുക്കൊക്കെ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇമേജ് പണ്ടേ പോയതല്ലേ.
ആ, ഏത് പാട്ടാന്ന് പാടണേ?
ഞാൻ കേവലം മർത്യ ഭാഷ കേൾക്കാത്ത ദേവ.
കേവലം ആ പാട്ടാ, മർത്യഭാഷ കേൾക്കാത്ത. Very nice song, Beautiful song.
അതെ.
ഇതിന്റെ ഡീറ്റെയിൽസോ?
എഴുതിയത് ONV Kurup sir, music ചെയ്തത് ബോംബെ രവി.
Very good. ആ.
വർഷം 1986.
ആ, യെസ്.
സിനിമ നഖക്ഷതങ്ങൾ.
Very good.
ഈ സിനിമ ഒത്തിരി പ്രത്യേകതയുള്ള സിനിമയാ. നമ്മുടെ ചിത്രചേച്ചിക്ക് രണ്ടാമത്തെ നാഷണൽ അവാർഡ് കിട്ടിയത്.
State award. നാഷണൽ
പിന്നെ മഞ്ഞൾ പ്രസാദം എന്ന് പറഞ്ഞ പാട്ടില്. പിന്നെ നമ്മുടെ മോനിഷയ്ക്ക് ഡെബ്യൂ അവാർഡ്.
അതെ അതെ.
പിന്നെ നാഷണൽ അവാർഡ് അല്ലേ?
ഉർവശി അതന്നെ, ഉർവശി അവാർഡ്.
ഉർവശി അവാർഡ്. പിന്നെ ഇതിന്റെ എഡിറ്റിങ്ങിന്, അങ്ങനെ എന്തോ ഒരു അവാർഡുകൾ കരസ്ഥമാക്കിയ ഒരു സിനിമയാണ് നഖക്ഷതങ്ങൾ.
അത് മാത്രം ജയചന്ദ്രൻ, പി.
ജയേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
ജയചന്ദ്രൻ ചേട്ടൻ അഭിനയിച്ചിട്ടുള്ള.
അതെ, ചേട്ടനാണ് പാടിയത് ഈ പാട്ട് അല്ലേ? അപ്പൊ റെഡി അല്ലേ?
ആ.
All the best.
Thank you. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ. ഒരു ദേവദൂതികയാണു നീ.
ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ. ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ സ്വരവർണ്ണ രാജികളില്ലയോ ഇല്ലയോ ഇല്ലയോ, കേവല മർത്യ ഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ. അന്തരശ്രുസരസിൽ നീന്തിടും ഹംസഗീതങ്ങളില്ലയോ, ശബ്ദസാഗരത്തിൻ അഗാധ നിശബ്ദ ശാന്തതയില്ലയോ ഇല്ലയോ ഇല്ലയോ, കേവല മർത്യ ഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ. കേവല മർത്യ ഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ.
ആഹാ, അരേ വാ, സൂപ്പർ സൂപ്പർ, കലക്കി കലക്കി കുട്ടി. അപ്പൊ ആ വർണ്ണം, സ്വരവർണ്ണം എന്നുള്ളത് ക്ലിയർ ആയില്ല. കുറച്ച് ക്ലിയർ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. അതിൻ്റെതായിട്ടുള്ള കുറച്ച് മാർക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും കേട്ടോ. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോ ഇന്നത്തെ മാർക്ക് എന്ന് പറയുന്നത് അത്ര സന്തോഷം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ?
കുഴപ്പമില്ല അല്ലേ?
താരക്കുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല.
ഇത് കൊടുത്തേക്കല്ലേ?
ആ.
അധികം വിഷമിപ്പിക്കണ്ട.
ഒരു 93 കൂടി.
ആ, 100 out of 100.
അല്ല, ഇത് മൂൺ വാക്ക് ടീം അതിന്റെ ഭാഗ്യാട്ടോ.
അതെ അതെ.
അതിന്റെ ഭാഗ്യാണല്ലേ? എന്നൊരു മൂൺ വാക്ക് പൂക്കുറ്റി കൊടുത്താലോ?
ആ, അത് മതിയോ?
ആട്ടിയൊരു മൂൺ വാക്ക് പൂക്കുച്ചി.
കേവല മർത്യ ഭാഷ.